മോദിയുടെ അജണ്ടകളിൽ ഒന്നായിരുന്നു രാമക്ഷേത്രം. രാമക്ഷേത്ര നിർമ്മാണത്തിലൂടെ ഹിന്ദുത്വ വോട്ടുകൾ ഏകീകരിക്കാനാണ് മോദി ശ്രമിച്ചത്. പക്ഷേ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം കൊണ്ട് ഒരു പ്രയോജനവും മോദിക്ക് ഉണ്ടായില്ല. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യയിലെ ലോക്സഭാ മണ്ഡലത്തിൽ പോലും, ഫൈസിയാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ പോലും ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. ചെറിയ വോട്ടിനൊന്നുമല്ല പരാജയപ്പെട്ടത്, അമ്പതിനായിരത്തിൽ പരം വോട്ടിനാണ്. ക്ഷേത്രമകുടം പോലും ഇതുവരെയ്ക്കും പൂർത്തിയാക്കിയിട്ടില്ല. ക്ഷേത്രമകുടം പോലും പൂർത്തിയാക്കാതെ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തുകയായിരുന്നു മോദി. സിനിമാ താരങ്ങളൊക്കെ സിനിമാ താരങ്ങളെയൊക്കെ വിളിച്ച് വലിയ രീതിയിലുള്ള പ്രാണപ്രതിഷ്ഠയാണ് മോദി നടപ്പിലാക്കിയത്. എന്തായാലും രാമക്ഷേത്രത്തെ തുടർന്ന് രാമക്ഷേത്രത്തെ പറ്റി ഇപ്പോൾ വരുന്ന വാർത്ത ചെറുതൊന്നുമല്ല. തീവട്ടി കൊള്ളയാണ് അവിടെ നടന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് കോടി കോടിയിലധികം ചെലവഴിച്ചാണ് ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം പണിഞ്ഞത്. പക്ഷേ ആദ്യ മഴയിൽ തന്നെ രാമക്ഷേത്രം ചോർന്നൊലിച്ചു തുടങ്ങി എന്നുള്ളതാണ് റിപ്പോർട്ട്. മഴ തീവ്രമായപ്പോൾ അവിടുത്തെ സുരക്ഷാ ജീവനക്കാരുടെ ക്യാബിനിൽ വെള്ളം കയറി. അതൊക്കെയാണ് റിപ്പോർട്ട്. രാമക്ഷേത്രത്തോട് അനുബന്ധിച്ച അനുബന്ധിച്ച് പണിഞ്ഞ റോഡുകളൊക്കെ വെള്ളം കയറി. റോഡിന് ഇരുവശവും താമസിക്കുന്ന ജനങ്ങൾ ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പിൽ ആണ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. മാത്രമല്ല, രാമക്ഷേത്രത്തോടനുബന്ധിച്ച് ഒരു വലിയ റെയിൽവേ സ്റ്റേഷൻ പണിതുയർത്തിയിരുന്നു മോദി. അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ പുനരുദ്ധാരണം ചെയ്തിരുന്നു. അവിടുത്തെ ചുറ്റുമതിലും ഇടിഞ്ഞു വീണിരിക്കുന്നു. ചുറ്റുമതിലും റെയിൽവേ സ്റ്റേഷനും പണിയാൻ മാത്രം മുന്നൂറ്റി അറുപത് കോടിയിലധികം രൂപ. ചുരുക്കത്തിൽ രാമക്ഷേത്രം ഏത് നിമിഷവും നിലംപൊത്തും എന്ന മട്ടാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ആറ് എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് സർക്കാർ അറിയിക്കുന്നു. സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമുണ്ടോ? സംഭവം ആയിരത്തി എണ്ണൂറിലധികം കോടി ചെലവഴിച്ചല്ലേ നിർമ്മിച്ചത്. ആ നിർമ്മിച്ച രാമക്ഷേത്രമാണ് ഇപ്പോൾ ചോർന്നൊലിക്കുന്നത്. മകുടം പോലും നിർമ്മിക്കാതെയാണ് ഉദ്ഘാടനം നടത്തിയത്, തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി. പക്ഷെ അത് മോദിക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. രാമൻ തന്നെ മോദിക്ക് തിരിച്ചടി കൊടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. യു പിയിൽ ക്ലച്ച് പിടിച്ചില്ല മോദി. മോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ പോലും അദ്ദേഹം മൂക്കിട്ട് ഇച്ഛ എഴുതിപ്പോയി. അത്രയ്ക്ക് കടുത്ത മത്സരമായിരുന്നു മോദിക്ക് നേരിടേണ്ടി വന്നത്. ക്ഷേത്രമകുടം പോലും പൂർത്തിയാകാതെ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് എങ്ങനെ നടത്തിയെന്നുള്ള ചോദ്യമൊക്കെ ബാക്കി. ആ ചോദ്യത്തിന് ഉത്തരം ഒന്നേ ഉള്ളൂ, വോട്ട് പിടിക്കുക. ഹിന്ദുത്വ വിശ്വാസികളുടെ, തീവ്ര വിശ്വാസികളുടെ വോട്ട് പിടിക്കുക, അതാണ് ചെയ്തത്. ബാബറി മസ്ജിദ് ബാബറി മസ്ജിദ് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം ഇപ്പോൾ രാമക്ഷേത്രമാണ്. പക്ഷേ രാമക്ഷേത്രം ചോർന്നൊലിക്കുന്നു. മാത്രമല്ല, അവിടുത്തെ സുരക്ഷാ ജീവനക്കാരുടെ ക്യാബിനിൽ വെള്ളം കയറി സുരക്ഷാ ജീവനക്കാർ ഓടി ഒളിച്ചിരിക്കുന്നു. എവിടെ എന്താ പറയുക, എവിടെ തങ്ങണമെന്നറിയാത്ത അവസ്ഥ.
കോടികൾ ചിലവിട്ട് രാമക്ഷേത്രത്തിനോടനുബന്ധിച്ച റോഡുകൾ തോടുകളായി മാറിയിരിക്കുന്നു. അതിന് ഇരുവശവുമുള്ള താമസക്കാർ അഭയാർത്ഥികളായി മാറിയിരിക്കുന്നു. ചില്ലറ അഴിമതിയൊന്നും അല്ലെന്നേ ഇതിന്റെ പേരിൽ മോദി കാണിച്ചു കൂട്ടിയത്. മോദിക്ക് വലിയ തിരിച്ചടിയാവുകയാണ് ശ്രീരാമ ക്ഷേത്രം.